ബാങ്ക് നോട്ടുകൾ അച്ചടിക്കാൻ പണ്ടുകാലം മുതൽ ഇന്ത്യയെ ആശ്രയിച്ചിരുന്ന രാജ്യമാണ് നേപ്പാൾ. എന്നാൽ 2015-നു ശേഷം ഇതിനായി നേപ്പാൾ ചൈനയെ സമീപിക്കാൻ തുടങ്ങി. നേപ്പാളിനു പുറമെ ഇന്ത്യയുടെ പല അയൽ രാജ്യങ്ങളും കറൻസി നോട്ടുകൾ അച്ചടിക്കാൻ ചൈനയുടെ അടുത്തെത്തി. ഇതിന് പിന്നിലെ കാരണം എന്തായിരിക്കും? സാമ്പത്തിക രാഷ്ട്രീയ പ്രേരിതങ്ങളായ കാരണങ്ങളാലാണ് നേപ്പാൾ ഇന്ത്യയെ വിട്ട് ചൈനയെ ആശ്രയിക്കാൻ തുടങ്ങിയത്. ആഗോള ടെൻഡറിൽ ഏറ്റവും കുറവ് ലേലത്തുക ചൈനയുടേതാണ് എന്നതും നേപ്പാളിനെ ആകർഷിച്ചു. മാത്രമല്ല, നൂതനമായ സാങ്കേതിക വിദ്യയും ചൈനയുടെ പക്കലുണ്ടായിരുന്നു. നേപ്പാളിന്റെ പുതിയ കറൻസി നോട്ടുകളിൽ ഇന്ത്യയുമായുള്ള തർക്ക പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന പരിഷ്കരിച്ച ഭൂപടവും ഉൾപ്പെടുന്നു എന്നതായിരുന്നു മറ്റൊരു കാരണം. ലിപുലേഖ്, ലിംപിയാദുര, കാലാപാനി തുടങ്ങിയ തർക്ക പ്രദേശങ്ങൾ നേപ്പാളിന്റെ ഭാഗമായാണ് പുതിയ കറൻസി നോട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാരണങ്ങൾ നോട്ടുകളിൽ അച്ചടിക്കുന്നതിൽ ഇന്ത്യ വിമുഖത കാട്ടിയതോടെയാണ് നേപ്പാൾ മറ്റ് രാജ്യങ്ങളുടെ സഹായം തേടി തുടങ്ങിയത്. ആ സമയത്താണ് കുറവ് അച്ചടി ചിലവും നൂതന സാങ്കേതിക വിദ്യയുമായി ചൈന പ്രത്യക്ഷപ്പെട്ടത്. 1945 മുതൽ 55 വരെ ഇന്ത്യയിലെ നാസിക്കിലെ പ്രസ്സിലാണ് നേപ്പാളിന്റെ കറൻസി നോട്ടുകൾ അച്ചടിച്ചിരുന്നത്. പിന്നീട് നേപ്പാൾ മറ്റു രാജ്യങ്ങളെയും ആശ്രയിച്ചു തുടങ്ങി. എന്നിരുന്നാലും 2015 വരെയും ഇന്ത്യയിൽ അച്ചടിക്കുന്നത് തുടർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ നേപ്പാളിന്റെ നോട്ടുകൾ പൂർണ്ണമായും അച്ചടിക്കുന്നത് ചൈനയിൽ തന്നെയാണ്. ചൈനീസ് സർക്കാർ കമ്പനിയായ China Bank Note Printing and Minting Corporation, അതായത് CBPMC ആണ് നിലവിൽ നേപ്പാളിന്റെ കറൻസികൾ അച്ചടിക്കുന്നത്. അടുത്തിടെ നേപ്പാൾ രാഷ്ട്ര ബാങ്ക് CBPMCക്ക് 1000 രൂപയുടെ 430 ദശലക്ഷം നോട്ടുകൾ രൂപകൽപ്പന ചെയ്ത് അടിക്കാനുള്ള കരാർ നൽകിയിരുന്നു. ഏകദേശം 16.985 ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന പദ്ധതിയാണ് ഇത്. മികച്ച സുരക്ഷാ സവിശേഷതകളും അച്ചടി ഗുണനിലവാരവും വാഗ്ദാനം ചെയ്യുന്ന സാങ്കേതിക വിദ്യയാണ് ചൈനയെ ഈ മേഖലയിൽ മുൻപന്തിയിലെത്തിച്ചത്. വാട്ടർമാർക്കുകൾ, ഹോളോഗ്രാഫിക് സവിശേഷതകൾ, സുരക്ഷാ ത്രെഡുകൾ, കളർ ഷിഫ്റ്റിംഗ് തുടങ്ങിയ ആധുനിക സുരക്ഷാ സാങ്കേതിക വിദ്യകൾ CBPMC ഉപയോഗിക്കുന്നു. വ്യാജനോട്ടുകൾ തടയുന്നതിനും ചിലവ് കുറയ്ക്കുന്നതിനുമായി കമ്പനി കളർ ഡാൻസ് എന്ന പുതിയ ഹോളോഗ്രാഫിക് സവിശേഷതകളും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ചൈനയുടെ മിന്റ് എന്നറിയപ്പെടുന്ന China Bank Note Printing and Minting Corporation 1948-ലാണ് സ്ഥാപിതമായത്. CBPMCയുടെ ആയിരക്കണക്കിന് പ്രിന്റിംഗ് പ്രസ്സുകളും രാജ്യത്തിലുടനീളം പ്രവർത്തിക്കുന്നുണ്ട്. ഡിസൈനർമാർ, എഞ്ചിനീയർമാർ, ടെക്നീഷ്യന്മാർ, ഗുണനിലവാര നിയന്ത്രണ വിദഗ്ധർ, സുരക്ഷാ ജീവനക്കാർ എന്നിവരുൾപ്പെടെ ഏകദേശം 40,000 വരെ തൊഴിലാളികളാണ് ഇവിടെയുള്ളത്. ബ്രിട്ടീഷ് കമ്പനിയായ ഡി ലാവ റൂവിന്റെ ബാങ്ക് നോട്ട് പ്രിന്റിംഗ് ബിസിനസ് സ്വന്തമാക്കിയതോടെയാണ് CMBPC ലോകത്തിലെ മുൻനിര കറൻസി അച്ചടി കേന്ദ്രമായി മാറിയത്. ഡി ലാറ റൂ ഒരു കാലത്ത് ഒരു വലിയ വാണിജ്യ ബാങ്ക് നോട്ട് അച്ചടി കേന്ദ്രമായിരുന്നു. ബ്രിട്ടീഷ് പൗണ്ട് ഉൾപ്പെടെ ഏകദേശം 140 രാജ്യങ്ങൾക്കാണ് കറൻസി നോട്ടുകൾ ഇവർ നിർമ്മിച്ചിരുന്നത്. CBPMC ഡീലറുവിനെ പൂർണ്ണമായും സ്വന്തമാക്കിയിരുന്നില്ല. എന്നിരുന്നാലും അനുബന്ധ സ്ഥാപനമായ പ്രിന്റിംഗ് കമ്പനിയെ ഏകദേശം 20 മില്യൺ പൗണ്ടിന് ചൈന സ്വന്തമാക്കി. ഡീലാർ യുവിന്റെ UK ആസ്ഥാനമായുള്ള സൗകര്യങ്ങൾ, സാങ്കേതികവിദ്യ, ഡിസൈനുകൾ, ക്ലയന്റുകൾ എന്നിവ ഈ ഇടപാടിൽ ഉൾപ്പെടുന്നു. ഈ കരാറിലൂടെ Europe, Middle East, Africa, Asia എന്നിവിടങ്ങളിലെ വികസിത, വികസ്വര രാജ്യങ്ങളിലേക്ക് CBPMC തങ്ങളുടെ വ്യാപ്തി വികസിപ്പിച്ചു. ഇത് കമ്പനികളുടെ ആഗോള വിപണി വിഹിതം ഇരട്ടിയാക്കി. ലോകമെമ്പാടുമുള്ള കേന്ദ്ര ബാങ്കുകൾ വളരെ കാലമായി വിശ്വസിച്ചിരുന്ന ഒരു ബ്രാൻഡിന്റെ നിയന്ത്രണം ഇതോടെ ചൈനയുടെ കൈകളിലെത്തുകയായിരുന്നു.
ഏഷ്യയിലെ കറൻസി നോട്ടുകൾ അച്ചടിക്കുന്നതിന്റെ പ്രധാന ഹബ്ബായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ചൈന. ബംഗ്ലാദേശ്, ശ്രീലങ്ക, മലേഷ്യ, തായ്ലാന്റ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളും ചൈനയിലാണ് ഇപ്പോൾ നോട്ടുകൾ അച്ചടിക്കുന്നത്.